Hello friends, welcome back to our YouTube channel Three Star Media. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിലേക്ക് വേണ്ടി എന്തൊക്കെ മേടിച്ചത് കേട്ടോ. ആദ്യം തന്നെ എൻ്റെ ബാഗാണ് കേട്ടോ. അപ്പം എൻ്റെ ബാഗ് ഏതാണെന്ന് പറഞ്ഞാൽ ഈ ഒരു ബാഗാണ് കേട്ടോ, ഒരു ഗ്രേ കളറ്. അങ്ങനെ തുറന്ന് കാണിക്കാം. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ ബാഗ്. അപ്പം ഇതാണ് എൻ്റെ ബാഗ്, ഗ്രേ കളർ ബാഗാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് റോ ഞാൻ കാണിക്കുക എന്താണെന്നേ. അപ്പോൾ ഫസ്റ്റ് റോയിൽ തന്നെ ഉള്ളത്, അപ്പം ഇത് പേന പെൻസിലാണ് കേട്ടോ. കുറേ പേന പെൻസിലുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേര് നാല് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊരു ഗ്രീൻ കളറാണ് കേട്ടോ രണ്ടും. അപ്പം ഇത് കുറേ ഉണ്ട് കേട്ടോ, കുറേ. ഇനി അടുത്ത റോയിലാണ് കാണിക്കുന്നത്. അടുത്ത റോ ഈ ഒരു കാണിക്കുന്നത്. അപ്പം ഇതിലെന്തൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഹൈലൈറ്റർ ആണ് കേട്ടോ. ഇത് ഹൈലൈറ്റർ, ഈ കളർ ഹൈലൈറ്റർ. നമ്മളൊരു ഹൈലൈറ്റർ മേടിച്ചത്. അടുത്തത് ഇതൊരു പേനാണ് കേട്ടോ. ഇതെങ്ങാണ്ട് നമ്മൾ എപ്പോഴാണ് മേടിച്ചത്? നമ്മൾ കരിയാട്ടത്തിന് മേടിച്ച പേനാണ്. അപ്പം ഞാൻ ഇതിനകത്ത് കൊണ്ട് മേടിച്ചത് നല്ല പേന. അടുത്തത് നമ്മൾ ഇതൊരു സിക്സാഗിൻ്റെ ഒരു സിസ്റ്റേഴ്സ് ആണ്. നമ്മ എപ്പോഴും മേടിച്ചാണ് കേട്ടോ. പിന്നെ നമ്മൾ മേടിച്ചത് ഒരു കീച്ചനാണ് കേട്ടോ. നല്ല ബ്രാൻഡ് കുപ്പിയിലാക്കിയിട്ട് ഒരു കീച്ചനെ കാണിച്ചത്. അടുത്തത് നമ്മൾ ഗ്ലൂ ആണ് മേടിച്ചത്. ഗ്ലൂ. പിന്നെ നമ്മൾ മേടിച്ചത്, അപ്പം പിന്നെ നമ്മൾ മേടിച്ച രണ്ട് പെർമനന്റ് മാർക്കറാണ് കേട്ടോ. ഒന്ന് ഓറഞ്ചും ഒന്ന് ഗ്രീനും ആണ്. പിന്നെന്താ, പിന്നെ പേനുണ്ട്. ബ്ലൂ പേനാണ് കേട്ടോ. ബ്ലൂ പേന, സാധാ പേനാണ് കേട്ടോ. ഇതൊരു ബോൾ പെന്നാണ്. ഏതോ ഒരു കമ്പനിയാണ്, മോണ്ടെക്സ് എന്ന് പറയുന്ന കമ്പനിയിലെ ഒരു ബോൾ പെന്നാണ്. അപ്പം ഈ റോ കഴിഞ്ഞ് ഇനി അടുത്ത റോ. അപ്പം നമ്മൾ അടുത്ത റോ കാണിക്കാൻ പോവുകയാണ്. അപ്പം ഈ റോയിൽ ഒരു കളറാണ്, കളർ. അപ്പം ഇത് മേടിച്ചു. നമ്മൾ സ്കൂളിലെ ബോറൊക്കെ അടിക്കുമ്പോൾ ഇത് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കളർ. അപ്പം രണ്ട് പേരുണ്ട് കേട്ടോ, രണ്ട് പേനാണ് വെച്ചത്. ഇത് നെക്സ്റ്റ് ഒരു പേനാണ് ഞാൻ അതിനകത്ത് മേടിച്ചതാണ് കേട്ടോ. ഇനി അടുത്ത റോയില് അത്യാവശ്യമുള്ള കാര്യം കാൽക്കുലേറ്റർ. ഇതമ്മ ഇതിനെ പോയി മേടിച്ചാണ് കേട്ടോ കാൽക്കുലേറ്റർ. ഞങ്ങൾ കാൽക്കുലേറ്റർ വേണമെന്ന് പറഞ്ഞു, അപ്പോൾ മേടിച്ചാണ്. ഇതിന് എത്ര രൂപയാണെന്ന് വെച്ചാൽ എത്ര രൂപയാണ്?
820.
അപ്പൊ 820 രൂപയാണ്. എനിക്ക് അതിനകത്ത് എഴുതി കാണിക്കുന്നത്.
ആ, രണ്ടു പേർക്കും കൂടെ.
കാസിയോടെ കേട്ടോ. അപ്പൊ ഇതാണ് എനിക്ക് സാധനം കൂടെ വേണ്ടാണ് ഈ കാൽക്കുലേറ്റർ. നല്ല കാൽക്കുലേറ്ററാണ്, നല്ല കാൽക്കുലേറ്ററാണ്. അപ്പൊ അടുത്തൊരു പൗച്ച്, യെല്ലോ കളർ പൗച്ച് കേട്ടോ. പൗച്ച് ഇതിനകത്ത് മൊത്തം പേപ്പറാണ്. പുതിയ പൗച്ചാണ്. നമ്മൾ കളഞ്ഞിട്ടുണ്ട്. അടുത്ത പിന്നെന്താ, പിന്നെ അടുത്ത റോയില് ഉണ്ടോ? അപ്പൊ അടുത്ത റോയിലുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത റോ ഇത് ഞാൻ ബുക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പൊ ഇത് ഇത്രയും ബുക്കാണ് കേട്ടോ. എക്സ്ട്രാ ബുക്ക് ഉണ്ട് ഇതിനകത്ത്. പിന്നെ സ്കൂളിലേക്ക് വേണ്ട ബുക്കുണ്ട്, നമ്മൾ എഴുതി ബുക്ക്. അപ്പൊ പിന്നെന്താ, പിന്നെ രണ്ട് പൊതിയുണ്ട് എനിക്ക് സാധിക്കും. അല്ല, മൂന്ന് പൊതിയുണ്ട് കേട്ടോ. മൂന്ന് പൊതിയുണ്ട് നമ്മൾ റെഡിയാക്കണേ. അപ്പം എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എനിക്ക് എത്ര തവണ വെച്ചാലും 1 2 3 4 5 രൂപ കേട്ടോ. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, നല്ലൊരു ബാഗാണ്. അപ്പം എൻ്റെ ഒരു കാര്യം, അപ്പം ഇത് ഫയലാണ് കേട്ടോ. ഇത് സ്കൂളിലെ പ്രോജക്റ്റ് ഒക്കെ വരുമെങ്കിൽ അതിനകത്ത് വെക്കാനായിട്ട് മേടിച്ച ഫയലാണ് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ലഞ്ച് ബാഗ് ഉണ്ട്. അത് പഴയ ലഞ്ച് ബാഗാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ കാണിക്കാം. ഇത് നമ്മുടെ പഴയ ലഞ്ച് ബാഗ്, ലിവിയാന്റെ ഒരു ഇതാണ് കേട്ടോ. നമ്മുടെ ലഞ്ച് ബാഗ് പഴയ, നമ്മൾ പഴയ യൂസ് ചെയ്യുന്നത് പഴയ ലഞ്ച് ബാഗ്. മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണം, മൂന്ന്, മൂന്ന്. അപ്പം ഇത് നമ്മുടെ ചോറിന് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് കറിക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഇത് തോന്നുന്നത്. പിന്നെ ഇത് വേറെ എക്സ്ട്രാ കൂട്ടാനുണ്ടെങ്കിൽ അത്. പിന്നെ നമ്മുടെ ബോട്ടിലാണ്, പഴയ ബോട്ടിൽ, നമ്മൾ പഴയ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത്. എല്ലാം പോയി. അപ്പം ഇതാണ് കേട്ടോ. നമ്മൾ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്, വേറെ മേടിക്കുന്നില്ല. പിന്നെ നമ്മൾ സ്റ്റാപ്ലർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റാപ്ലർ, പിന്നെ സ്റ്റാപ്ലറിന്റെ ഫുൾ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇനി അടുത്ത ആരാ? അടുത്ത ആരാ? അടുത്ത സാറാണ് കേട്ടോ. സാറ് എന്റെ ബാഗാണ് കേട്ടോ. അപ്പൊ ശരി, ഇനി നമ്മൾ ആദ്യം ആദ്യത്തെ റോയിൽ തുടങ്ങാം. ആദ്യത്തെ റോയില് ഞാൻ സ്റ്റാപ്ലർ വെച്ചു കേട്ടോ. എനിക്ക് ഹന്നയ്ക്ക് പറയുന്നത്. പിന്നെ സ്റ്റിക്കറാണ് കേട്ടോ. BTSന്റെ ഫാനൊന്നും അല്ല ഞാൻ. ഇത് അവിടെ തെറ്റിയപ്പോൾ വാങ്ങിച്ചു സ്റ്റിക്കർ. ഇത് എനിക്കും ഹന്നയ്ക്കുമാണ് കേട്ടോ ഈ സ്റ്റിക്കർ. പിന്നുള്ളത് ഇത് രണ്ട് പേനാണ് കേട്ടോ. രണ്ട് പേന പെൻസിലാണ്. ഒന്ന് ബ്ലൂ, ഒന്ന് ബ്ലൂ, ഒന്ന് പർപ്പിളുമാണ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ബ്ലൂ ആണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ റോയിൽ
നമ്മൾ അടുത്ത റോ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത റോ വരുന്നൊരു കുടയാണ്, റെഡ്. അപ്പം ഞാൻ എപ്പോഴും സ്കൂളിൽ പോയി കൊണ്ട് കളയത്ത് മൂന്നാമത്തെ കുടയാണ്. ഇനി അടുത്ത വരുന്നൊരു പേനയാണ്. ഞങ്ങൾക്ക് മൂന്നാർക്ക് പേനയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റായിട്ട് എടുത്തതാണ്. പിന്നെ വരുന്നൊരു ജോമെട്രിക് ബോക്സ് ആണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
അപ്പൊ ഗൈസ്, എനിക്ക് കളയണം, പിന്നെ പിങ്ക് കളയണേ. അപ്പൊ ഞാൻ കാണിക്കാൻ മറന്നുപോയി. പിന്നെ ഞാൻ ലിസണർ ബോക്സ് കാണിക്കാൻ മറന്നു കേട്ടോ. ഇത് എന്റെ സീസണാണ്. പിന്നെ സ്റ്റിക്കർ ഇപ്പൊ നമ്മൾ കാണിച്ച് ഇട്ട് സ്റ്റിക്കർ BTS ആണ് കേട്ടോ. കാണിക്കാൻ മറന്നുപോയി. ഓക്കെ.
ഇനി അടുത്ത മൂന്നാമത്തെ റോ ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ അകത്തൊരു ബുക്കാണ്, കുറേ ബുക്കുണ്ട്. അപ്പോൾ 13 ബുക്കാണ് കേട്ടോ. അപ്പം ശരിക്കും 10 ബുക്കാണ്. രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം എക്സ്ട്രാ ആണ് കേട്ടോ. അത് ടെക്സ്റ്റ് ബുക്കിനും പിന്നെ ടെക്സ്റ്റ് ബുക്കല്ല, ടെക്സ്റ്റ് പേപ്പറിനും പിന്നെ റഫ് ബുക്കിനും ഒക്കെ ഉള്ളതാണ്. ഇനി അടുത്ത നാലാമത്തെ റോ ആണ്. നാലാമത്തെ റോയിന്റെ അകത്ത് വരുന്നത് ഒരു പൗച്ചാണ്. ഒരു പിങ്ക് പൗച്ച്, യൂണിക്കോണിന്റെ ഒരു പൗച്ചാണ്. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് പേപ്പറാണ്. ഇനി അടുത്തത് വരുന്നത് ഒരു ഡബിൾ സൈഡ് ടേപ്പാണ്. നമുക്ക് ക്രാഫ്റ്റ് വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ ചുമ്മാ ഇരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ വരുന്നത് ടേപ്പാണ് കേട്ടോ. കാണുന്നില്ല, കുഞ്ഞു ടേപ്പാണ്. പിന്നെ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്റെ അതിന്റെ അകത്ത് 1 2 3 4, അപ്പോൾ എന്റെ അതിന്റെ അകത്ത് 4 റോ ആണ്.
ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഫയലാണ്. ഇതാണ് കേട്ടോ ഫയൽ. പിന്നെ ഇത്, പിന്നെ ഉള്ളത് പിന്നെ നമുക്കൊരു മാർക്കറാണ്. എനിക്ക് രണ്ട് മാർക്കുണ്ടായിരുന്നു, ബ്ലൂ ഗ്രീനും. ഗ്രീൻ കാണാനില്ല. ഇതാണ് എന്റെ മാർക്കർ. എനിക്ക് ബ്ലൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടമാണ് കമൻറ്റ് ചെയ്യാം. പിന്നെ ഒരു പേന ഇതാണ്. കണ്ണാടി.
ഇതിന്റെ പിന്നുള്ളത് രണ്ട് ഹൈലൈറ്റർ ആണ് കേട്ടോ. ഈ ഒരു കമ്പനിയുടെ ആണ് കേട്ടോ മേടിച്ചായിരുന്നു കേട്ടോ, ഡോംസിന്റെ പഴയ. പിന്നെ ഗൈസ് നമ്മൾ സ്കെയില് മേടിച്ചായിരുന്നു. പിന്നെ ഗൈസ് നമുക്ക് സ്കെയില് ഉണ്ട് കേട്ടോ. ഇത് പഴയ സ്കെയിലാണ് കേട്ടോ, ഇതുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ എന്നെ കണ്ടിട്ട് കുറച്ച് ദിവസം എനിക്ക് വീഡിയോ എടുക്കുന്ന വീഡിയോ വരാൻ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണാത്തെ. അപ്പം ഇനി എന്റെ ബാഗ് എടുക്കാം. അപ്പം ഇതാണ് എന്റെ ബാഗ്, എന്റെ നൈക്കിന്റെ ബാഗാണ് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് റോ നോക്കാം. ഫസ്റ്റ് റോയിൽ ഒരു പൗച്ച് ഉണ്ട് കേട്ടോ, പഴയ പൗച്ചാണ് ഇരിക്കുന്നത്. ഇതാണ് പൗച്ച്. ഇതിനകത്ത് ഞാൻ പേനയും പിന്നെ നമ്മുടെ ഈ റോയിൽ ഈ പൗച്ച് മാത്രമേ ഉള്ളൂ. നമുക്ക് സെക്കൻഡ് റോയിൽ നോക്കാം. നമുക്ക് സെക്കൻഡ് റോയിൽ നോക്കാം. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മളൊരു ഗ്ലൂ ആണ് എടുത്തിട്ടുള്ളത്, ക്യാമ്ലിന്റെ വൈറ്റ് ഗ്ലൂ സ്റ്റോൺ ബോണ്ട്. നമുക്ക് ക്രാഫ്റ്റിനും വേറെ ഐഡിയാസിനും എടുക്കാവുന്ന ഒരു വൈറ്റ് സ്റ്റോൺ ബോണ്ടിന്റെ ഗ്ലൂ എടുത്തിട്ടുള്ളത്. ഇനി കാസിയോ എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്ക് വലിയ ഒരെണ്ണം, എനിക്കൊരു കുഞ്ഞതാണ് കേട്ടോ സാധനം. അപ്പം എന്റെ കാസിയോടെ ഇതിനാകെ 190 രൂപയായി. ഇതാണ് എന്റെ കാൽക്കുലേറ്റർ. ഇത് മറ്റേ ബോക്സ് ടൈപ്പ് ആണ്, ഇങ്ങനെ ബോക്സ് ടൈപ്പ് ആണ്, കുഞ്ഞൊരെണ്ണമാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഇപ്പം ഞാൻ നമ്മുടെ രണ്ട് മാർക്കറാണ്, ഒന്ന് ബ്ലൂവും ഒന്ന് റെഡും ആണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ക്യാമറ ഓറഞ്ച് ആയിരിക്കും കാണാം, പക്ഷേ ഇത് റെഡ് ആണ് കേട്ടോ. കണ്ടോ, റെഡ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത റോ നോക്കാം. അടുത്ത റോയിൽ നമ്മൾ അതിന് മുമ്പേ തന്നെ കാണിച്ച സെയിം തന്നെ ഒരു നമ്മൾ പൊതിക്കുന്ന ബുക്ക് പൊതിക്കുന്ന ഒരു സംഭവമുണ്ട്. പിന്നെ നമുക്ക് നെയിം സ്ലിപ്പ് ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. വേണ്ട, ഞാനും എനിക്കും BTSന്റെ ആണ്. പിന്നെ വലിയ
എല്ലാം ഉണ്ട്.
അടുത്ത ഒരു വലിയൊരു നെയിം സ്ലിപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കാണിക്കാം. അടുത്ത എന്റെ എന്ന് പറഞ്ഞാൽ ജോമെട്രി ബോക്സ് ആണ്. സാറയുടെ അന്നയുടെ എന്റെ എല്ലാം സെയിം ആണ് കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കിയാൽ അടുത്തെന്ന് പറഞ്ഞാൽ കൊടയാണ് കേട്ടോ. എന്റെ ലൈറ്റ് പിങ്ക്, എന്റെ ലൈറ്റ് പിങ്ക് കൊടയാണ് കേട്ടോ. കളറാണ്. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പേന പെൻസിലാണ്. എനിക്ക് കിട്ടിയ പേന പെൻസിൽ എന്ന് വെച്ചാൽ ഒന്ന് ഗ്രീനും പിങ്കും ഗ്രീനും കൂടെ ഉള്ളതും പിന്നെ യെല്ലോയും പിങ്കും ഉള്ള ഒരു പേന പെൻസിലാണ്. ഇനി അടുത്ത ഒരു എനിക്ക് ഒരു ബ്ലൂ പെൻ ഉണ്ട്. ഞങ്ങളുടെ എല്ലാം സെയിം ആണ്. ഇന്ന് ആകെ ഇന്ന് 5 റുപ്പീസേ ഉള്ളൂ. അടുത്ത റോയിലൊന്നുമില്ല. എത്ര റോ ഉണ്ടെന്ന് പറയുന്നത്? 1, 2, 3, 4, 5 റോ ഉണ്ട്. ഇനി ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് എന്റെ നോട്ട്ബുക്സ് ആണ് കേട്ടോ. ഫുള്ളായിട്ട് ശരിക്കും എനിക്ക് 10 നോട്ട്ബുക്സ് ഉള്ളായിരുന്നു. പിന്നെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിന് നോട്ട്ബുക്കിന് ഒരു 2 നോട്ട്ബുക്ക്, അപ്പോൾ 12 നോട്ട്ബുക്ക് കേട്ടോ. അപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ ഒരു സ്കെയിലാണ്, പുതിയതാണ്. ഡോംസിന്റെ ഒരു 15 സെന്റിമീറ്റർ ഉള്ള ഒരു സ്കെയിലാണ് കേട്ടോ. ഇനി അടുത്ത ഒരു ട്യൂബ് പെൻ ഒക്കെയാണ്. ഇത് ട്യൂബ് പെൻ ഒന്നുമല്ല, ഇതൊരു പിങ്ക് കളറിലെ ഒരു പെന്നാണ് കേട്ടോ. എനിക്ക് ഈ പിങ്ക് കളർ ഇഷ്ടമുള്ളത് ഞാൻ പിങ്ക് ആണ് കൂടുതൽ മേടിക്കാറുള്ളത്. ഇതാണ് കേട്ടോ കമ്പനി. അപ്പം നമ്മൾ ഇനി അടുത്ത കാണിക്കാനായിട്ട് പോകുന്നത് സാറയുടെ സെയിം ആണ്, പക്ഷേ ഇച്ചിരി ഡിഫറൻസ് ഉണ്ട്. ഇവിടെ ഒരു കണ്ണാടിയുണ്ട്, പിന്നെ ചീപ്പ് തല ചെയ്യുന്ന ചീപ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഉണ്ട്. പിന്നെ എനിക്കുള്ളത് ഒരു ഈ ഒരു അംബ്രേല പോലത്തെ പിങ്ക് കളറിലെ ഒരു പെന്നാണ് കേട്ടോ.
പറഞ്ഞിട്ട് നിങ്ങളോട് എന്റെ കയ്യിൽ ഫുള്ളും പിങ്ക് കളറിലാണ്. എനിക്ക് പിങ്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അടുത്ത രണ്ട് പെൻ കാണിക്കാം. ഇനി അടുത്ത പെൻ എന്ന് പറഞ്ഞാൽ റെഡ് പെന്നാണ്. നമുക്ക് ആവശ്യമായിട്ട് എന്തെങ്കിലും എഴുതാൻ റെഡ് പെൻ ഉണ്ട്. ലെക്സിയുടെ ആണ്, ലെക്സി ഡാഷ് BS. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ മാജിക് പ്ലാനറ്റിൽ പോയപ്പം നമ്മൾ മേടിച്ച ഒരു പെന്നാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഉണ്ടാക്കിയ ഒരു അവർ അവിടെ ഉണ്ടാക്കിയ ഒരു പെന്നാണ് കേട്ടോ ഇത്. പിന്നെ ഇതിനകത്ത്
അപ്പോൾ ഇതാണ് കേട്ടോ. അവിടെ മാജിക് പ്ലാനറ്റിൽ പോയപ്പം അവിടുത്തെ പിള്ളേർ ഉണ്ടാക്കിയ പേനാണ് ഇത്. നമുക്ക് വിൽക്കാനൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ.
ഹൈലൈറ്റ് കാണിക്കാം. ഇതാണ് എന്റെ ബ്ലൂവും പിന്നെ ഒരു ഓറഞ്ചും ആണ് കേട്ടോ എന്റേത്. അപ്പോൾ ഇനി ഞാൻ ഇനി സ്റ്റാപ്ലറിന് വേണ്ടി ഒരു പിന്നെ കോരി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാർപ്നറും പിന്നെ ഇറേസറും ആണ് കേട്ടോ. ഇത് സ്റ്റേറ്റ്മെന്റ് റാസോപ്ലാസ്റ്റ് എന്നോടൊക്കെ പറഞ്ഞൊരു
അപ്പോൾ ഇതാണ്.
അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞി പേഴ്സുണ്ട്. ഞങ്ങളുടെ ചെറിയ വിലയുള്ളൂ. എത്രയായിരുന്നു? 50 രൂപയുള്ളൂ ഈ ഒരു കുഞ്ഞി സോഫ്റ്റ് പോലത്തെ ഒരു പേഴ്സിന് കേട്ടോ. അപ്പം ഇത് കുഞ്ഞിലെ ഞങ്ങൾ പോയപ്പോൾ ടൂറിന് മേടിച്ച ഒരു നമ്മുടെ ഇത് നമ്മൾ ടൂറിന് പോയപ്പോൾ മേടിച്ച ഒരു പേഴ്സാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഞാൻ കാണിക്കാം. അടുത്ത ഒരു ക്രയോൺ ആണ്. Sheets wax crayon school tools അങ്ങനെ അങ്ങനെ പറയും. Bright and extra smooth. ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ മാത്രം ഇതാണ് കേട്ടോ നമ്മുടെ ക്രയോൺ. നമുക്ക് അടുത്ത കണ്ടാലോ? ഇനി സ്റ്റാപ്ലർ ഉണ്ട്. എന്റെ യെല്ലോയും അത്രയാണ് ബ്ലൂ ആയിരുന്നു. എനിക്ക് പിന്നെ കുഞ്ഞ് ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ട്. ഇനി രണ്ട് സാധനങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നെന്ന് പറഞ്ഞാൽ ഇത് ഏതോ കത്തിയാണ് കേട്ടോ. നോട്ട് ഈ ഒരു ബുക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ മുൻവശം ഇതാണ്, പുറകുവശം ഇതാണ്. പിന്നെ ഇത് എനിക്ക് സാറ് ഉണ്ടാക്കി തന്നതാണ്. ഇതാണ് അതിന്റെ പിക്ചർ. ഞങ്ങൾ വരച്ചത്, ഞങ്ങൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതിന്റെ പുറകെ ബാക്ക് ടു സ്കൂൾ എഴുതിയിട്ടുണ്ട്. ഇത് വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ വലിയ കൺവശങ്ങൾ ഇങ്ങനെ ഇവിടെ കുറച്ച്. ഇനി മറ്റേ നോട്ട് എന്ന് പറഞ്ഞാൽ ഒരു റെയിൻബോ ആണ്. ഇതാണ് കേട്ടോ ഒരു റെയിൻബോ ബുക്ക്. ഇതിന്റെ പുറകിൽ നമ്മൾ ബാക്ക് ടു സ്കൂൾ നോക്കി എഴുതിയിട്ടുണ്ട്. ഇനി ഒരു ലവ് പോലത്തെ ഒന്നാണ് കേട്ടോ വെച്ച് എഴുതാൻ. അടുത്ത ഇനി ഇമോജി പോലത്തെ ഒരു ബുക്കാണ്. അങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്ത ഇനി ഒരു കുഞ്ഞു മിനി ബുക്ക്, ഇത്രയുള്ള ഒരു കുഞ്ഞു ബുക്കാണ് കേട്ടോ. കണ്ടോ? ഇവിടെ ഇത് മാത്രം. അപ്പൊ ഇനി ഒരു സാധനം കൂടെ ഉണ്ട്, ഫയലാണ് കേട്ടോ. കണ്ടോ? ഇങ്ങനെയാണ് പിങ്ക് ഡിസൈനാണ് ഇതാണ്. ഇനി ഇതിനകത്ത് ഫയലുണ്ട്, പേപ്പേഴ്സ് ഉണ്ട്, കാശുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്കൂളിൽ വാങ്ങിച്ച സാധനങ്ങൾ കേട്ടോ. വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.